എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പേ നാളെ കാവടി എടുക്കാൻ പോകുന്ന അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ എനർജി എക്സ്പീരിയൻസ് കേൾക്കുകയായിരുന്നു. എന്റെയൊക്കെ നാട്ടിൽ ആലപ്പുഴ ജില്ലയിൽ കാവടിയുണ്ട്. പക്ഷേ വെയിൽ കുത്തിയുള്ളതൊക്കെ കുറവാണ്, കാവടിയാണ്. പിന്നെ നമ്മൾക്കറിയാലോ, പളനിയിൽ പോകുമ്പം കാവടി വീടുകളിൽ നിന്ന് ഭിക്ഷ എടുത്തുകൊണ്ട് പോകുന്നൊരു പ്രോസസ്സാണ്. എന്നാൽ ട്രിവാൻഡ്രം പോലെ തമിഴ്നാട് പോലുള്ള പലയിടത്തും നമ്മൾ ശൂലം വെയിൽ കുത്തിക്കൊണ്ട്, ശൂലവും വെയിലും കുത്തും ആൾക്കാർ, രണ്ടും കുത്താറുണ്ട്. കുത്തിക്കൊണ്ട് വായിലും നാക്കിലൊക്കെ ചെയ്യാറുള്ളവരുണ്ട്. റീസെൻ്റ്ലി ഞാൻ പളനിയിൽ പോയ സമയത്തുണ്ട് നാക്കിൽ ഒരാൾ വെയിൽ കുത്തുന്നത്. പിന്നെ അവർ പലരും ചോദിക്കുന്ന കാര്യമാണ്, എനിക്കൊന്ന് കാന്താര മൂവിയുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് പലരും ചോദിക്കാറുണ്ട്, ഗുരുജി ഈ ഗുളികൻ അതേപോലെ തന്നെ മുത്തപ്പനൊക്കെ സത്യമാണോ, അല്ലെങ്കിൽ ഇവർ ഒരു ചെണ്ടയുടെയും അല്ലെങ്കിൽ പല ഇതിൻ്റെയൊക്കെ ഇതുകൊണ്ട് അവരെ തന്നെ ഒരു സൈക്കോളജിക്കൽ പ്രകാരമായിക്കൊണ്ട് അവരെ ഒരു മൈൻഡിൻ്റെ പ്രോസസ്സാണോ എന്ന് ചോദിക്കാറുണ്ട്. നോക്കൂ, നിങ്ങൾ ഇന്ന് ഈ ചക്രങ്ങളുടെയും വൈബ്രേഷൻ്റെയും ക്രമീകരണത്തെയൊക്കെ കുറേ പാശ്ചാത്യർ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ അംഗീകരിച്ചിട്ടുള്ളതുകൊണ്ട് നാം വിശ്വസിക്കുന്നു ചക്രങ്ങളുണ്ട്, എനർജി ഉണ്ട്, അതൊക്കെയാണെന്നുള്ളത്. പക്ഷെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ക്രമീകരണ ആചാര ക്രമീകരണങ്ങളോട് നാം കടന്നു വരുന്നവരാണ്. അത് മലബാറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ട്രാവൻകൂർ ആ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഡിഫറെൻ്റ് ഓഫ് സ്പിരിച്വൽ കൾച്ചേഴ്സാണ് നമ്മൾ കാണുന്നത്. ഇതിനെല്ലാം അടിസ്ഥാനപരമായുള്ള ഒരാചാരവും കുലാചാരവും ഒക്കെയുണ്ട്. ഇപ്പോൾ ഒരു കുലാചാരത്തിൽ വരുന്ന ഒരു ഗുരുവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനൊരു ക്ഷേത്രം കാണും, ആ ക്ഷേത്രത്തിൽ ഒരു ആചാരം കാണും, ആ ഒരു മൂർത്തിക്ക് അതിൻ്റെതായിട്ടുള്ള വഴിപാടുകളുണ്ടാവും. ആ ഒരു ഗുരുസ്വാമി വ്രതശുദ്ധി എടുക്കുന്നവർക്ക് ഒരു സ്പർശനം കൊടുത്താൽ മതി. ഒരു സ്പർശനത്താൽ അദ്ദേഹത്തിൻ്റെ നാഡിയിൽ ആജ്ഞാ ചക്രത്തിൻ്റെ അവിടെ തൊടുമ്പം അവരുടെ സ്വാധിഷ്ഠാനയിൽ അവരുടെ ജീവൻ ഉണരും. അവർക്ക് ധാരണ കൈവരിക്കുന്നില്ല, എന്താണ് എന്നിൽ സംഭവിക്കുന്നത്, എന്താണ് എന്നിൽ എത്തുന്നത്, ഞാൻ എന്താണ് പക്ഷെ അവരിലൊരു കമ്പനം, അവർക്ക് അവരപ്പം ചിന്തിക്കുന്നില്ല അയ്യോ ആൾക്കാർ കാണുന്നു എന്താ എന്നിൽ സംഭവം, അവരൊരു നാടകീയമല്ല അവിടെ അരങ്ങേറുന്നത്. അവർക്ക് ആ എനർജി അവരതിൽ അവരെ നയിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഈശ്വരീയ പ്രവേശനം പോലെ അവരതിൽ ചെയ്യുകയാണ്. ഇപ്പം നമുക്കറിയാം, കൊടുങ്ങല്ലൂർ അമ്പലത്തിലും അല്ലെ കുരുതി ചെയ്യുന്നവരൊക്കെ അവർ കുരുതി ചെയ്യുന്ന സമയത്ത് അവരാ പ്രോസസ്സ് ചെയ്ത് എത്രയോ ആൾക്കാർക്കാണ് അനുഗ്രഹം കൊടുക്കുന്നത്. അവരൊരു ഇൻസ്ട്രുമെന്റ് മാത്രമാവുകയാണ്. അതേപോലെ തന്നെ നാം വിചാരിക്കുന്ന ഈ ശരീരവും മനസ്സും അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന്. എന്നാൽ ഈ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ അപ്പുറത്തേക്കുള്ള പല കാര്യങ്ങളുമുണ്ട്.
അത് നമുക്കറിയാത്തത് കൊണ്ട്, അതൊന്നും അറിയില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ അത് വേറെ നമുക്കുള്ള പരിമിതിയുണ്ട്. സൈക്കോളജിസ്റ്റാണ് അല്ലെ ചെണ്ടയുടെ ശബ്ദവാദ്യധ്വനികൾ അങ്ങനൊന്നും ഇപ്പോൾ ഒരു ശബ്ദമില്ലെങ്കിൽ പോലും അയാൾക്ക് എനർജി കിട്ടും. അതാണ് അതിൻ്റെ രീതി. അപ്പം സൃഷ്ടിയുടെ നമ്മൾ ആകെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിച്ചു വെച്ചിരിക്കുന്നുണ്ട്. അത് മനസ്സാണ്, അല്ലെങ്കിൽ ഇന്ന ആൾക്കാർ ഇൻഫ്ലുവൻസ് ആണ്, ഇതൊക്കെ നാം ചിന്തിക്കും. ഇതൊന്നുമില്ലാത്ത പല തലങ്ങളുണ്ട്. മനസ്സിന് ഗ്രഹിക്കാൻ പറ്റാത്ത എന്തോ അതിനെ നാം ഊർജം അല്ലെങ്കിൽ ആ സ്പർശനം എന്നൊക്കെ നാം പറയും. ആ അവസ്ഥയിലേക്കാണ് ആൾക്കാരത് കൈകാര്യം ചെയ്യുന്നത്. റീസെൻ്റ്ലി കാർത്തിക് സൂര്യയുടെ ഇതും കാവടിയിൽ ആൾക്കാർ, അദ്ദേഹത്തിനറിയാം അതെന്താണ് സംഭവിച്ചിരിക്കുന്നത്. കാന്താര സിനിമയിൽ പലരും കാണുമ്പോഴും നമ്മുടെ ഇവിടുത്തെ തെയ്യം പോലുള്ള കൾച്ചറിൻ്റെ അടിസ്ഥാനത്തെ നാം മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു ഫേമസ് ആയുള്ള ഒരാൾ ചെയ്തു, അതിപ്പോൾ എന്തോന്നുണ്ട്, അതല്ല അതിൻ്റെ മുൻപേ ഇതൊക്കെ ഉള്ളതാണ്, അവരും അത് അനുഭവിക്കുന്നു. ഇതൊക്കെ നമ്മുടെ സംസ്കാരമാണ്. നമുക്ക് ഏകദേശം ആത്മീയപരമായി തേടി പോകുന്നവരുമുണ്ട്, 114 ചക്രങ്ങളെ ഉണർത്തി മോക്ഷപ്രാപ്തി കിട്ടുന്നവരുമുണ്ട്. ഭൗതികപരമായും ആത്മീയപരമായും ജീവിക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് നമുക്കൊരു അടിസ്ഥാന കുലദേവതയുണ്ടെങ്കിൽ, നമുക്ക് അടിസ്ഥാനപരമായ ഒരു മൂർത്തി ഉണ്ടെങ്കിൽ, ആ മൂർത്തിയെ ആരാധിക്കുന്ന ഒരു താന്ത്രികനോ ഒരു ഗുരുവോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ധാരാളം കാര്യങ്ങൾ ഈ മറ്റു മനുഷ്യർക്കും വേണ്ടി ചെയ്യാൻ പറ്റുമേ. അപ്പം നമുക്ക് രോഗം എപ്പോഴും നമ്മുടെ ഈ അടിസ്ഥാനത്തിലൊക്കെ തന്നെ നാം പറയാറുണ്ട്, ദീർഘായുസ് ലഭിക്കട്ടെ എന്ന്, ആയുഷ്മാൻ ഭവ എന്ന് പറയും. ഒരു പ്രായമുള്ള, ഇന്നും എൻ്റെ വീട്ടിലോട്ടൊക്കെ ചെന്നാൽ അമ്മുമ്മ പറയാറുണ്ട് ആയുഷ്മാൻ ഭവ, അല്ലെ ദീർഘായുസ് ഉണ്ടാവട്ടെ, ഒരു ദുർമരണം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറയും. എന്നുവെച്ചാൽ നമ്മൾ ആചരിച്ചു വരുന്നൊരു കാര്യമുണ്ട്, ഒരു ദുർമരണം നമ്മുടെ ആർക്കെങ്കിലും സംഭവിച്ചാൽ, നമുക്ക് സംഭവിച്ചാൽ ഒത്തിരി പാടുപെടും നമ്മുടെ ജീവൻ ഇവിടെ നിന്ന് ആ രീതിയിൽ കടന്നു പോവാൻ. അപ്പം രോഗവും ദുരിതവും ഒരാപത്തും ഇല്ലാതെ നമ്മെ സംരക്ഷിക്കുക നമ്മുടെ കർമ്മം കൊണ്ട് പലപ്പോഴും നമുക്കത് സാധ്യമാവണമെന്നില്ല. എന്നാൽ ചില ശക്തികൾ നമ്മളെ അനുഗ്രഹിക്കുമ്പം നമുക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ പല പ്രയാസങ്ങളിലും സങ്കടങ്ങളിൽ നിന്നും നമ്മളെ കരകയറ്റുമ്പോഴും നമുക്കറിയാം അത് സംഭവിച്ചിരുന്നാൽ എന്തുമാത്രം ദോഷം സംഭവിക്കും എന്നുള്ള, അതിൽ നിന്നെല്ലാം നമ്മളെ കരകയറ്റാൻ ഒരു ശക്തി നമ്മളോടൊപ്പം നമ്മളെ അനുഗ്രഹിച്ചു വിടുന്ന ഒരു അവസ്ഥയിലാണ് അവർ കടന്നു പോകുന്നത്. മനസ്സാണെങ്കിൽ ആ നിമിഷം കഴിയും, പക്ഷെ അവരെ അനുഗ്രഹിക്കുന്നൊരിതുണ്ട്. നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം പോലും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നാണ്, ആയുഷ്മാൻ ഭവ എന്നാണ്. അത് നേടിയെടുക്കുവാനും ജീവനെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കുവാനും വേണ്ടിയുള്ളൊരു ക്രമീകരണമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. ഐശ്വര്യത്തിനും മുക്തിക്കും എല്ലാം വേണ്ടിയുള്ളൊരു ഇതാണ് അവരനുഭവിക്കുന്നുണ്ട്. ആ എക്സ്പീരിയൻസ് ആണ് അവരത് നമ്മൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നത്.